കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
Pururutathi Pururutathi നക്ഷത്രം കുംഭക്കൂറിൽപ്പെടുന്ന ഒരു കുംഭത്തിലും മീനത്തിലും കൂടെ പെടുന്ന ഒരു നക്ഷത്രമാണ് പൂരുരുട്ടാതി നക്ഷത്രം. പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ മൃഗം നരനാണ്. നരൻ എന്നും പറഞ്ഞിട്ടൊരു മൃഗമുണ്ട്. തേന്മാവാണ്, തേന്മാവാണ് വൃക്ഷം. മനുഷ്യഗണമാണ്, പുരുഷയോനിയാണ്, മയിലാണ് പക്ഷി, ആകാശമാണ് ഭൂതം. അജയ് അജൈകപാദ് അജൈകപാദ് എന്ന് പറയുന്ന ഒരു ദേവതയുണ്ട്. അതാണ് അതിൻ്റെ ദേവതയായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ തേന്മാവ്, പൂരുരുട്ട നക്ഷത്രക്കാർ തേന്മാവ് വീടിനും വീടിൻ്റെ പരിസരത്തും ഒക്കെ വെച്ച് പിടിപ്പിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. മാവൊക്കെ വെച്ച് പിടിപ്പിച്ച് അതിന് വെള്ളം കോരുകയും അതിന് മണ്ണിട്ട് കൊടുക്കുകയും വളമിടുകയും ഒക്കെ ചെയ്ത് സംരക്ഷിച്ച് പോകുന്നു കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ പൂരൂരുട്ട നക്ഷത്രക്കാർക്ക് അവിടെ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഒക്കെ ഉണ്ടാകുമെന്നാണ് പറയപ്പെടുക, ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത്. പിന്നെ പൊതുവായിട്ട് പൂരൂരുട്ടായ നക്ഷത്രത്തിൻ്റെ പൊതു സ്വഭാവം വെച്ചാൽ ധൂർത്ത്, ഭയങ്കരമായിട്ട് ധൂർത്തടിക്കുന്ന ഒരാളാണ്. ധൂർത്ത് ഭയങ്കരമായിട്ടുള്ള ഒരാളും വാക്കിന് ഗൗരവവും ഭാര്യയ്ക്ക് അടിമയുമായിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. പഴയ കാലത്തെ ആചാര്യന്മാർ പറയുന്നത് ധൂർത്തെന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നതല്ല, അവനവൻ്റെ കാര്യത്തിന് വേണ്ടി മാത്രം ധൂർത്തടിക്കുന്ന ആളാണ്, മറ്റൊരാൾക്ക് വേണ്ടിയല്ല. ഏഹ് ധൂർത്തടിക്കുന്ന ആളും ദാനശീലത്വം, വലിയ ഒരുപാട് ദാനശീലത്വം ചെയ്യാനുള്ള സാധ്യതാവസ്ഥയുള്ള ഒരു നക്ഷത്രം കൂടാണ് പൂരൂരുട്ട നക്ഷത്രം. എല്ലാ നക്ഷത്രക്കാരും അല്ല, എല്ലാ നക്ഷത്രക്കാരും ഗ്രഹനില നോക്കി വേണം നമ്മൾ ചെയ്യാൻ. ഓരോ കാര്യങ്ങളും ഞാൻ പറയുമ്പോൾ പറയുന്നുണ്ട്, ഗ്രഹനില നോക്കണം, ഗ്രഹനില ജനിച്ച സമയം നോക്കണം, അതിൻ്റെ ഗ്രഹങ്ങൾ എവിടെയൊക്കെ നിൽക്കുന്നു, കൂറനുസരിച്ച് ഗ്രഹങ്ങൾ എവിടെ നിൽക്കുന്നു, ലഗ്നാലയ പിന്നെ ഗ്രഹങ്ങൾ എവിടെ നിൽക്കുന്നു, ശുക്രൻ എവിടെ നിൽക്കുന്നു, ധനകാരകനായിരിക്കുന്ന ഗ്രഹം എങ്ങോട്ടൊക്കെ ദൃഷ്ടിയുണ്ട്, ധനകാരകനെ സൽഗ്രഹങ്ങൾ ദൃഷ്ടി ചെയ്യുന്നുണ്ടോ, വേദുരിത സ്ഥാനാധിപത്യം വഹിച്ചിരിക്കുന്ന ഗ്രഹങ്ങളെ മറ്റൊരാ മറ്റൊരു ഗ്രഹങ്ങൾ ദൃഷ്ടി ചെയ്യുന്നുണ്ടോ, യോഗങ്ങൾ എങ്ങനെയുണ്ട്, പിന്നെ വർഗഫലങ്ങൾ എങ്ങനെയാണ്, അഷ്ടവർഗ, ഇങ്ങനെയെല്ലാം അങ്കാദിത്യനോടാണ്, ഇതെല്ലാം നമ്മൾ നോക്കിയതിന് ശേഷം ഒരു ജാതക സംബന്ധമായിട്ടുള്ള വിഷയത്തിൽ എല്ലാം കൂടെ ഏകീകരിച്ചൊന്നിച്ച് വന്നെങ്കിൽ മാത്രമേ ഒരു ഫലം പൂർത്തീകരിച്ച് തൊണ്ണൂറ്റി ഒൻപത് ശതമാനത്തോളം പൂർത്തീകരിച്ചൊരു ഫലം പറയാൻ പറ്റുള്ളൂ. നമ്മളിപ്പോൾ പറയുന്നത് ഒരു പൂരുരുട്ട നക്ഷത്രത്തെ പൊതുവായിട്ട് ഇപ്പോൾ ഒരു പൂരുരുട്ടാതിക്ക് ഓരോ ഒരു കാര്യം സംഭവിച്ചാൽ മറ്റൊരു പൂരുരുട്ടാതിക്ക് വേറൊരെണ്ണമായിരിക്കും സംഭവിക്കുന്നത്. ഇപ്പോൾ ഒരാ ഒരാൾക്ക് ധൂർത്തെന്ന് പറഞ്ഞു ഒരു പൂരുരുട്ടാതിക്ക് ധൂർത്തായിരിക്കാം, മറ്റൊരാൾക്ക് ദാനശീലമായിരിക്കാം, മറ്റൊരാൾക്ക് പിന്നെ എന്താ പറയുക ഒരു വിദ്യാഗുണമായിരിക്കാം. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ഗ്രഹനില പ്രകാരമായിരിക്കും ഓരോരുത്തർക്കും സംയോജിപ്പിച്ച് വരുന്നതായിട്ടുള്ള ഫലങ്ങൾ സ്വായത്തമാകുന്നതും ഫലമാകുന്നതും അങ്ങനെ ആയിരിക്കും. എങ്കിലും പൂരുരുട്ടാ നക്ഷത്രം സാമാന്യേന നല്ല നക്ഷത്രമാണ്. ഭയങ്കരമായിട്ട് സ്ത്രീകളാണെങ്കിൽ പെട്ടെന്ന് ദേഷ്യം വരികയും വെടു എന്ന് ഞങ്ങളൊക്കെ ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയുന്നതനുസരിച്ചിട്ട് പെട്ടെന്ന് വാ വാക്ക് തോരാതെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടേയിരിക്കും. ഏ വെറുതെ വിടുവാക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഏ ആൾക്കാരെ കുറിച്ചാണെങ്കിലും മറ്റൊരാളെ കുറിച്ചാണെങ്കിലും എന്തെങ്കിലുമൊക്കെ ആൾക്കാരെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന ഒരു സ്വഭാവക്കാർ, സംസാരം കൂടുതലുള്ള സ്ത്രീകളായിരിക്കാനാണ് സാധ്യത പൂരുരുട്ട നക്ഷത്രത്തിൽ. ഒരാളുടെ കാര്യം മറ്റൊരാളോട് പറയുക, ഇതൊക്കെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയും ഇതൊക്കെ അനുഭവത്തിലുണ്ടെങ്കിൽ അത് മാറ്റാൻ വേണ്ടിയുമാണ് നമ്മൾ ഇതൊക്കെ പറയുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ജ്യോതിഷ സംബന്ധമായിട്ട് ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ പൂരുരുട്ടായ നക്ഷത്രത്തിലുണ്ട്. അതൊക്കെ ഒന്ന് മാറി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ശ്രദ്ധിച്ചാൽ നമ്മുടെ ജീവിതം അല്ലെങ്കിൽ നമ്മളോട് മുന്നോട്ടുള്ള പോക്ക്, നമ്മുടെ ഐശ്വര്യാവസ്ഥ, നമ്മുടെ സമ്പൽ സമൃദ്ധി, ഇതിനൊക്കെ നന്മയുണ്ടാകാൻ വേണ്ടി ഒരു ജ്യോത്സ്യനും മോശമായിട്ട് പോകാൻ ഒരിക്കലും പറയത്തില്ല. ഒന്നീ ക്ഷേത്രത്തിൽ പോവുക, അല്ലെ ഇന്ന വഴിപാട് നടത്തുക, ഇന്ന പൂജ കഴിക്കുക, ഇങ്ങനെയൊക്കെ മാത്രമേ ഒരു ജ്യോത്സ്യൻ പറയാറുള്ളൂ. അല്ലാതെ ഒരു മോശമായ രീതിയിലോ അല്ലെങ്കിൽ മോശത്തിൽ പോകണമെന്നോ ഒരു ജ്യോത്സ്യനും പറയാറില്ല. അതുകൊണ്ട് പൊതു സ്വഭാവം മാത്രമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പം പൂരുരുട്ടാ നക്ഷത്രത്തിന് ഗൗരവം. ഭാര്യയ്ക്കടിമ, ഭാര്യയ്ക്കടിമ എന്ന് പറഞ്ഞാൽ ഭാര്യയുടെ അടിമയായിട്ട് നിന്ന് ജോലി ചെയ്യണമെന്നല്ല, ഭാര്യ പറയുന്ന അഭിപ്രാ അഭിപ്രായങ്ങൾക്ക് വില നൽകുന്ന ഒരാളായിരിക്കണം. അങ്ങനെയുള്ളൊരവസ്ഥ കൂടെ പറയാവുന്നതാണ്. അപ്പം ഭാര്യ നൽകുന്ന അഭിപ്രായങ്ങൾക്ക് വില നൽകുന്ന പുരുഷനായിരിക്കും സാധാരണ പൂരുരുട്ടാ നക്ഷത്രക്കാർ. പൂരുരുട്ടാ നക്ഷത്രക്കാരിൽ ജനിച്ച സ്ത്രീകൾക്ക് ഒന്നുകിൽ ഇരുപത്തൊന്നര അല്ലെ ഇരുപത്തിമൂന്ന് വയസ്സിനുള്ളിൽ വിവാഹം നടക്കാനുള്ള യോഗാവസ്ഥ സാ പൊതുഫലത്തിൽ പറയുന്നുണ്ട്. അല്ല എങ്കിൽ ഇരുപത്തേഴ് വയസ്സിന് ഇരുപത്തൊമ്പത് വയസ്സിനും മുപ്പത്തൊന്ന് വയസ്സിനും ഇടയ്ക്കാണ് ഇവരുടെ വിവാഹയോഗം പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ആ സമയത്തൊക്കെ നല്ല കാര്യങ്ങളും നന്മയും ഒക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ആ വിവാഹയോഗത്തിനുള്ള കുറേയൊക്കെ പരിഹാരങ്ങളുമാകും. കവടി വെച്ച് നോക്കി ജ്യോത്സ്യനെ കൊണ്ടുള്ള പരിഹാരങ്ങളും മറ്റു കാര്യങ്ങളും കാരണം കണ്ടുപിടിച്ച് അതിൻ്റെ പരിഹാരങ്ങളൂടെ ചെയ്തു കഴിഞ്ഞാൽ കുടുംബ സംബന്ധമായിട്ടുള്ള വിഷയമുണ്ടെങ്കിൽ അതൊക്കെ എന്തൊക്കെയാണെന്ന് വെച്ചാൽ മാറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല വിവാഹവും ഉത്തമമായിട്ടുള്ള വിവാഹം നടക്കാനുള്ള യോഗാവസ്ഥ കൂടുതലായിരിക്കും. ഉത്തമ ഭാര്യയെ കിട്ടുവാനും സൽസന്താനങ്ങൾ ലഭിക്കുവാനും സ്ത്രീകളാണെങ്കിൽ ഉത്തമമായിട്ടുള്ള ഭർത്താവിനെ ലഭിക്കുവാനും ഒക്കെ സാധ്യതയുണ്ട്. അത് തന്നെയല്ല പൂരുരുട്ടായ നക്ഷത്രം സർക്കാർ ജോലി കിട്ടാനും അന്യദേശവാസത്ത് പോകാനും ഒന്നോ രണ്ടോ ജോലി ചെയ്തതിന് ശേഷം മറ്റൊരു ജോലി ഉറച്ചു കിട്ടാനും കൃത എന്താ കൃശഗാത്ര ശരീരത്തോടു കൂടി ഇരിക്കുവാനും അതുപോലെ രോഗദുരിതം ഒരുപാട് നടുവിന് നടു സംബന്ധമായിട്ടോ അല്ലെ മുട്ട് സംബന്ധമായിട്ടോ കാൽ സംബന്ധമായിട്ടോ ഉള്ള വിഷയങ്ങളിൽ രോഗദുരിതങ്ങൾ ഉണ്ടാകുന്നതൊക്കെ രീതിയിലുള്ള ഒരു അവസ്ഥാന്തരം കൂടെ കാണുന്നുണ്ട്. ആ രോഗത്തിന് ചികിത്സിക്കുകയും വേണം, വൈദ്യനെ കാണുകയും വേണം, അല്ലെങ്കിൽ ഡോക്ടറെ കാണുകയും വേണം. അതുപോലെ ഈശ്വരാധീനം കൂടെ ഉണ്ടാക്കിയെടുക്കുകൂടെ ചെയ്തു കഴിഞ്ഞാൽ പൂർവ നക്ഷത്രക്കാർക്ക് ഒന്നുകൊണ്ടും പേടിക്കാനില്ല. നല്ലൊരു ഭാവി ജീവിതവും നല്ല കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന നക്ഷത്രമാണ് പൂരുരുട്ട നക്ഷത്രം. അതുപോലെ ധനം തേന്മാവാണ്. തേന്മാവ് മാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഏറ്റവും ഫലഭൂയിഷ്ടമായിട്ടുള്ള ഒരു വൃക്ഷമാണ് തേന്മാവ് തന്നെയാണ് വൃക്ഷം. ആ തേന്മാവ് നട്ടുപിടിപ്പിക്കുക. ഇതൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ തന്നെ ചില അത് കായ്ക്കുന്ന പോലെ തന്നെ അല്ലെ അത് ഫലം തരുന്ന പോലെ തന്നെ ധനം ഇഷ്ടം പോലെ ആഗതമാകാനുള്ള സാധ്യതാവസ്ഥയൊക്കെ പൂരുരുട്ടായ നക്ഷത്രത്തിന് കാണുന്നുണ്ട്. പിന്നെ അല്പം പിശുക്കും മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി നിർത്തി ഇച്ചിരൂടെ ആൾക്കാരുമായിട്ട് കൂടുതൽ ബന്ധപ്പെട്ടും കൂടുതൽ സംസാരിച്ചും കൂടുതൽ അടുത്തും സ്നേഹിച്ചും ഒക്കെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ കുറേ തിന്മകളൊക്കെ മാറി നിന്ന് ഒരു പോസിറ്റീവ് എനർജി ഉണ്ടായി ജീവിതത്തിലൊരു ഐശ്വര്യ സമ്പൽ സമൃദ്ധി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഭാര്യ സങ്കല്പമായിട്ട് ചില പൂരുരുട്ട നക്ഷത്രങ്ങൾക്ക് അന്യോന്യം പരസ്പര വിദ്വേഷവും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകാറുണ്ട്. കുടുംബത്തിൽ നല്ല പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതാവസ്ഥയുള്ളൊരു നക്ഷത്രം കൂടാണ്. അങ്ങനെയുള്ള കുടുംബ പ്രശ്നമൊക്കെ നമ്മൾ മാറ്റി നിർത്തി അതാത് സമയത്ത് അതാത് പരിഹാരങ്ങളും ഈശ്വരനെ വിളിച്ച് ആ ആ പൂരുരുട്ടായ നക്ഷത്രത്തിൻ്റെ ആയിട്ടുള്ള കാര്യങ്ങളും കാര്യഗൗരവങ്ങളും ശ്രദ്ധിച്ച് മുന്നോട്ട് ജീവിതം നയിച്ചു കഴിഞ്ഞാൽ നല്ല ഭാവിയും നല്ല സൽസമ്പത്തും ഉണ്ടാകുമെന്ന് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നു.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.